പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിലെ രണ്ട് പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ഈ രണ്ട് ആഘോഷങ്ങളും മഹത്തായ രണ്ട് ആരാധനകളുമായി ബന്ധപ്പെട്ടതാണ്. നോമ്പിൻ്റെ വിശുദ്ധിയുടെ നിറവിലാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നതെങ്കിൽ ഹജ്ജിൻ്റെ ത്യാഗനിർഭരമായ പശ്ചാത്തലത്തിലാണ് ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ദൈവത്തിൻ്റെ ഏകതയെയും മാനവിക സാഹോദര്യത്തെയും വിളക്കിച്ചേർത്തതാണ് ഈ രണ്ട് ആഘോഷങ്ങളും. പെരുന്നാൾ ദിനത്തിൽ എല്ലാവർക്കും ഭക്ഷണം ലഭ്യമാവുക എന്നതാണ് ഫിത്ർ സക്കാത്തിൻ്റെ താല്പര്യമെങ്കിൽ ബലിമാംസ വിതരണവും ഈ ആശയത്തിൻ്റെ നിദർശനമാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെയും കുടുംബത്തെയും സ്മരിക്കാതെ ബലിപെരുന്നാൾ ഒരിക്കലും പൂർണ്ണമാവുകയില്ല. ത്യാഗനിർഭരമായ ജീവിതത്തിൻ്റെ ഉടമയാണ്, സമർപ്പിത ചരിത്രത്തിൻ്റെ ഉടമയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന തന്നെ കഅബ ആരാധനാലയം നിർമ്മിച്ചതിന് ശേഷം നിർഭയത്വമുള്ള ഒരു നാടിനു വേണ്ടിയാണ്. നിർഭയത്വമുള്ള നാടിനു വേണ്ടിയുള്ള പരിശ്രമവും പ്രാർത്ഥനയും സമരവും ഉൾച്ചേർന്നതാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ജീവിതം. അക്രമത്തോടും അനീതിയോടും സന്ധിയില്ലാതെ കലഹിച്ചൊരു ജീവിതത്തിൻ്റെ ഉടമ കൂടിയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അദ്ദേഹത്തെയും കുടുംബത്തിൻ്റെയും ത്യാഗനിർഭരമായ ചരിത്ര പശ്ചാത്തലമാണ് ഈദുൽ അദ്ഹയെ കൂടുതൽ ഭംഗിയുള്ളതാക്കുന്നത്. പെരുന്നാൾ ദിനങ്ങളിൽ വിശ്വാസികളുടെ അധരങ്ങളിൽ മുതിർന്നു വീഴുന്ന തക്ബീർ ധ്വനികൾ അത് വലിയൊരു വിപ്ലവ പ്രഖ്യാപനമാണ്. മനുഷ്യൻ്റെ നിസ്സാരതയെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് തക്ബീർ ധ്വനികൾ എന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ്റെ സാഹോദര്യവും മാനവികതയെ ചേർത്ത് നിർത്തലും മനുഷ്യൻ്റെ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അറിയുകയും പരിഹരിക്കാനുള്ള പരിശ്രമവും ഉൾച്ചേരുമ്പോഴാണ് ആഘോഷങ്ങൾ ആത്മീയമാകുന്നത്. ഈ രണ്ട് ആഘോഷങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് ആത്മീയമായ ഉൾച്ചേരൽ ഉണ്ട് എന്നതാണ്. അങ്ങനെ ബലിപെരുന്നാൾ പീഡിതരെയും മർദ്ദിതരെയും ദുർബലരെയും ചേർത്ത് നിർത്താനുള്ള പരിശ്രമങ്ങൾ കൂടി നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടതുണ്ട്. നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധരെയും ബോംബിട്ടും ആയുധങ്ങൾ ഉപയോഗിച്ചും നിഷ്കരുണമില്ലായ്മ ചെയ്യുന്ന ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ അനീതിക്കെതിരെ മുഷ്ടി ചുരുട്ടാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഇബ്രാഹിമി സ്മരണയുള്ള ഈദുൽ അദ്ഹ പൂർത്തിയായി ആഘോഷിക്കാൻ നമുക്ക് കഴിയില്ല. ദുർബലരെയും മർദ്ദിതരെയും ചേർത്ത് നിർത്തുക, മനുഷ്യ സാഹോദര്യത്തെ കൂടുതൽ പ്രോജ്വലമാക്കി നിർത്തുക, ദൈവത്തിൻ്റെ ഏകതയെയും അവൻ്റെ മഹത്വത്തെയും വാഴ്ത്തുക. അങ്ങനെ ഏറ്റവും ആനന്ദകരമായൊരാഘോഷമായി, ആത്മീയത ഉൾച്ചേർന്ന ആഘോഷമായി ഈദുൽ അദ്ഹയെ അനുഷ്ഠിക്കാനും ഈദുൽ അദ്ഹയെ വിളംബരം ചെയ്യാനും നമുക്കെല്ലാവർക്കും സാധിക്കണം, സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ ബലിപെരുന്നാൾ സന്തോഷങ്ങൾ.